നിഷേധ വോട്ടുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർ, മറ്റനുകമ്പാ വോട്ടുകളും സഹതാപ വോട്ടുകളും കാത്തിരിക്കുന്നവർ, അവരെയൊക്കെ നിലം പരിശാക്കിക്കൊണ്ട് പോസിറ്റീവ് വോട്ടുകൾ, അറിഞ്ഞു നൽകുന്ന വോട്ടുകളിലൂടെ ഇടതുപക്ഷം വിജയിക്കും.
ചേട്ടൻ എപ്പോഴും വളരെ പ്രതീക്ഷയോടെയാണ്. കാരണം മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ സി പി എം കിടക്കുമ്പോഴും സംസാരിക്കുമ്പോൾ ഒക്കെ വളരെ പ്രതീക്ഷകൾ, ആ, കണ്ണുകളിൽ ഇപ്പോഴും തിളക്കമുണ്ട്.
ജനങ്ങളല്ലേ നമ്മളെ ഈ പാഠം പഠിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെതായ ഒരു പാഠമില്ല. ജനങ്ങൾ പഠിപ്പിക്കുന്ന പാഠം, അവർ പറഞ്ഞ കാര്യങ്ങൾ, അവരുടെ കണ്ണ് കണ്ടാൾ ഞാനാണ്, അവരുടെ ശബ്ദം കേട്ടത് എൻ്റെ കാതുകളാണ്, അവരുടെ മനസ്സ് വായിച്ചത് ഞാനാണ്. കാരണം അവരിലേക്ക് ഒരുപാട് എത്താൻ നമുക്ക് സാധിച്ചു, എന്നെ എത്തിച്ചു എൻ്റെ പ്രവർത്തകർ. ഇടതുപക്ഷത്തിൻ്റെ നൂറ്റി എൺപത് ബൂത്തിലെ പ്രവർത്തകരും ഓരോ ഇടങ്ങളിലും എത്തിച്ചപ്പോൾ പങ്കുവെക്കാൻ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞതിൻ്റെ ഒരു ഒരു എന്താ പറയുക ആകത്തുകയാണ് ഞാൻ ഈ ആവർത്തിക്കുന്നത്. അല്ലാതെ എനിക്കൊരു മനക്കണക്കില്ല. അതാണ് ഞാൻ വളരെ കൃത്യമായിട്ട്
ഒന്നര മാസം കഴിഞ്ഞു മാതൃ പാർട്ടിയിൽ നിന്ന് വന്നു. സാറിന് എപ്പോഴും ഇപ്പോൾ ഇരുപതിനായിരം പറയുമ്പോഴും ആ, കഴിഞ്ഞ തവണ സി പി എം മൂന്നാം സ്ഥാനത്തുണ്ട്. ഒരു പരാജയത്തെക്കുറിച്ച് ആ, എപ്പോഴെങ്കിലും മനസ്സിൽ വരുന്നുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ.
അല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞു ആ, അങ്ങനെ പരാജയപ്പെട്ടാൽ ഇനി എൻ്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നൊക്കെയുള്ള ഒരു ചിന്ത പലപ്പോഴും ഉണ്ടാകാം.
അങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരാജയപ്പെട്ടപ്പോ രാഷ്ട്രീയ ഭാവി അടഞ്ഞു പോകേണ്ട ഒരാളല്ലേ ഞാൻ. തെരഞ്ഞെടുപ്പ് പരാജയങ്ങളാണ് ഒരു മനുഷ്യന്റെ, അതും ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു സി പി എമ്മുകാരന്റെ, ഒരു സഖാവിന്റെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവിനെ നിർണ്ണയിക്കുന്നത് അല്ല. ഇവിടെ ഒരു സംഘടനയെ വളർത്തിയെടുക്കാനുണ്ട്, ജനങ്ങളിൽ കൂടുതൽ ജനകീയമാക്കാനുണ്ട്. അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ വ്യാപൃതനാവും.
കൃത്യമാണ് ആ മറുപടി. ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനകത്ത് ഏറ്റവും നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോയത് ആരാന്ന് ചോദിച്ചാൽ അത് ഇടതുപക്ഷമാണ്. രാഷ്ട്രീയമായി എന്തെങ്കിലും മുന്നേറ്റം ഈ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ഉണ്ടാക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇടതുപക്ഷത്തിനാണ്. വളരെ കൃത്യമായി ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. ഇടതുപക്ഷത്തിന്റെ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് അവസാനിക്കുന്ന അവസാന നിമിഷം വരെ ഇടതുപക്ഷത്തിനെതിരായി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായി ഒരു നെഗറ്റീവ് പോലും ഉയർത്തിക്കൊണ്ടുവരാൻ യു ഡി എഫിനോ ബി ജെ പിക്കോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നോക്കൂ നിങ്ങൾ, കൃത്യമായ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഡോക്ടർ പി സരിൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സരിനെതിരായി തെറി അഭിഷേകവും എന്തിന് സരിന്റെ പങ്കാളിയെ പോലും പച്ചത്തെറി വിളിക്കുന്ന അവസ്ഥയിലോട്ട് കോൺഗ്രസുകാർ മാറിയെങ്കിലും ഒരു വിവാദങ്ങൾക്കും ഇടവരുത്താതെ, ഒരു തരത്തിലുള്ള നെഗറ്റീവും ബാധിക്കാതെ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് സരിനും ഇടതുപക്ഷവും മുന്നോട്ട് പോയത്. എന്തായാലും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഇടതുപക്ഷത്തിനൊരു സാധ്യതയുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പൊ പരാജയ ഭീതിയിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഡോക്ടർ പി സരിൻ കാര്യങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്രയധികം ആത്മവിശ്വാസം? അദ്ദേഹം കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുമ്പോൾ കൃത്യമായി തന്നെ ഈ നാടിനോട് പറഞ്ഞ കാര്യമുണ്ട്. ഷാഫി പറമ്പിലിന്റെയും സതീശന്റെയും കൂട്ടുകെട്ട് ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഡീലാണ് കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തേക്ക് വരാൻ കാരണമായത് എന്ന് അദ്ദേഹം അത് പറഞ്ഞ് ഇടതുപക്ഷത്തേക്ക് വന്നതിനു പിന്നാലെ എത്രയധികം കോൺഗ്രസ് നേതാക്കന്മാരാണ്, യൂത്ത് കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമായത്. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് വന്നു. ഡോക്ടർ സരിൻ ആ വോട്ടുകളെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന് അവിടെയുള്ള വോട്ടുകൾ അതും ഡോക്ടർ പി സരിൻ ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പിക്കകത്തെ പടലപ്പിണക്കങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. യു ഡി എഫിനകത്താവട്ടെ രാഹുൽ മാങ്കൂട്ടം കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. നിരന്തരം വിവാദങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. നീല ട്രോളി ബാഗിന്റെ കാര്യമായാലും വ്യാജ സ്പിരിറ്റ് പിടികൂടിയ കാര്യമായാലും അതോടൊപ്പം തന്നെ കള്ള വോട്ട്, ഇരട്ട വോട്ട് തുടങ്ങിയ വ്യാജ വോട്ടുകളുടെ ചർച്ചകൾ വന്ന സമയത്തായാലും എല്ലാം കൽപ്പാത്തി രഥോത്സവത്തിന്റെ സമയത്തടക്കം കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായി വിവാദങ്ങൾ ഉയർന്നു വന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് യു ഡി എഫിനകത്ത് തന്നെ അകത്ത് തന്നെ പല നേതാക്കന്മാരും, കെ മുരളീധരൻ അടക്കമുള്ള ആളുകൾ, ചാണ്ടി ഉമ്മൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായതായിട്ടേ കണ്ടില്ല. ഇങ്ങനെ കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവസാന നിമിഷം ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, അതും അവർക്ക് തിരിച്ചടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പരാജയ ഭീതിയിൽ തോൽക്കുമെന്ന് ഉറപ്പായപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചല്ലോ. ഒരു ബൂത്തിനകത്ത് സ്ഥാനാർത്ഥി ബൂത്തിനകത്തേക്ക് കയറിയിട്ട് അവസാന നിമിഷം ആളുകൾ പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ഒരു സമയത്ത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ, ബോധപൂർവം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൂത്തിനകത്ത് കയറുന്ന സ്ഥിതി ഉണ്ടായി. അവിടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായല്ലോ. എന്നിട്ട് മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ സ്ക്രോൾ കൊടുക്കുകയാണ്, ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യാൻ വരിക്കുന്ന ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഉണ്ടായ എന്തോ സംഘർഷമാണ്. പക്ഷെ അവസാന നിമിഷത്തിൽ ഒരു സഹതാപ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു യഥാർത്ഥത്തിൽ ആ നടന്നത്. പരാജയ ഭീതിയിലായിരുന്നു എന്ന് നമുക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എക്സ്പോസ്ഡ് ആവുന്ന, ഷാഫി പറമ്പിലിന്റെയും സതീശന്റെയും ഒക്കെ ബി ജെ പിയുമായുള്ള ഡീലിന്റെ കഥകൾ പുറത്തു വരുന്ന രീതിയിൽ മാറി എന്നുള്ളതാണ്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഡോക്ടർ സരിൻ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ പരാജയപ്പെട്ടു പോയാലോ എന്നുള്ള ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. അതിനും കൃത്യമായ മറുപടിയാണ് പറയുന്നത്. ഒരു ഇടതുപക്ഷ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു സഖാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സി പി ഐ എമ്മുകാരനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പുകളിലെ പരാജയമാണോ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഞാനിവിടെ തന്നെ ഉണ്ടാകും, ഈ ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി, അവർക്ക് വേണ്ടി ഇടപെടുന്ന ഒരാളായി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഇടതുപക്ഷക്കാരനായി ഉണ്ടാകും എന്നാണ് ഡോക്ടർ പി സരിൻ അതിന് മറുപടി പറയുന്നത്. സരിൻ ജയിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.